കോതമംഗലത്ത് തോട്ടിൽ മുടിമാലിന്യം തള്ളി. കുടിവെള്ളത്തിനു വേണ്ടിയും ആശ്രയിക്കുന്ന ജലസ്രോതസ്സാണ് ഇത്തരത്തിൽ മലിനമാക്കിയത്. മുടിമാലിന്യം ഇങ്ങനെ ഉപേക്ഷിക്കുന്ന നടപടി ന്യായീകരിക്കാനാവില്ലെന്ന് കേരള സ്റ്റേറ്റ് ബാർബേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. മുടിമാലിന്യം കൈകാര്യം ചെയ്യാൻ സംഘടന തന്നെ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. കോതമംഗലത്ത് കോഴിപ്പിള്ളി MA college റോഡിലെ പാലത്തിലും തോട്ടിലുമായാണ് മുടിമാലിന്യം തള്ളിയത്. തോട്ടിലൂടെ മാലിന്യമൊഴുകി മറ്റിടങ്ങളിലും എത്തിയിട്ടുണ്ട്. ആളുകൾ കുളിക്കാനും അലക്കാനുമെല്ലാം ഉപയോഗിക്കുന്ന തോടാണിത്. കുടിവെള്ള സ്രോതസ്സുകളിലേക്കും മാലിന്യം ഒഴുകിയെത്തും. സമാന രീതിയിൽ മറ്റ് പലയിടങ്ങളിലും മാലിന്യം തള്ളുന്നുണ്ട്. മാലിന്യം ഒഴിവാക്കാൻ മാർഗങ്ങളുണ്ടായിരുന്നിരിക്കെ പൊതുസ്ഥലങ്ങളും ജലസ്രോതസ്സുകളിലും മാലിന്യം തള്ളുന്നത് ശരിയായ പ്രവണതയല്ലെന്ന് ബാർബർമാരുടെ സംഘടനയായ KSBA block secretary Shibi പറഞ്ഞു. ഇത്തരം സംഭവങ്ങൾക്കെതിരെ പരാതി നൽകിയിട്ടും അധികാരികൾ നടപടിയെടുക്കുന്നില്ല.
ഒരുപാട് ആളുകൾ കുളിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യണ വെള്ളമാണ്. അപ്പോൾ അത് ആര് ചെയ്താലും മോശമാണ്. ഇത് ഇവിടെ മാത്രമല്ല, വേറെ പല സ്ഥലത്തും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. മുളൂർ തോട്ടിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഡിസ്പോസ് ചെയ്യാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഇതിനെതിരെ മുനിസിപ്പാലിറ്റിയിലൊക്കെ പരാതി കൊടുത്തേക്കണെയാണ്. പക്ഷേ അവിടെ നിന്നൊന്നും അങ്ങനെ കാര്യമായിട്ടുള്ള റെസ്പോണ്ടിങ്ങൊന്നുമില്ല.
ബാർബർ ഷോപ്പുകളിൽ നിന്നുള്ള മുടിമാലിന്യം കൈകാര്യം ചെയ്യാൻ സംഘടന തന്നെ മുൻകൈയെടുത്ത് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലപ്പുറത്തെ കമ്പനി എല്ലാ മാസവും മാലിന്യം ശേഖരിക്കുന്നുണ്ടെന്നും ഇതുമായി സഹകരിക്കാൻ താൽപ്പര്യമില്ലാത്തവരാണ് പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നതെന്നും സംഘടന ആരോപിച്ചു.
അല്ല, ഒരു മാസത്തിൽ 30 ടൺ മുടി നിലവിലിത് വളമായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഗ്രീൻ ഫുഡ് എന്ന് പറഞ്ഞ് മലപ്പുറം ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അവർ എല്ലാ മാസം വന്ന് ഓരോ ഷോപ്പുകളിൽ കയറിയും വേസ്റ്റ് എടുത്തുകൊണ്ട് പോകും. 250 രൂപ ഒരാൾ പണിയണ കടയിൽ നിന്ന് 250 രൂപ അവർ മേടിക്കാം. അവരിപ്പോൾ മലപ്പുറത്ത് നിന്ന് ഒരു വണ്ടി ഇവിടെ വന്ന് വേസ്റ്റ് എടുക്കണതിന് ഡീസൽ കാശേ ആവണുള്ളത്. അപ്പോൾ അത് കൊടുക്കാൻ പറ്റാത്തവരൊക്കെയാണ് ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ചെയ്യണത്. ഇല്ലേ അവരെ വീട്ടിൽ കൊണ്ടുപോയി എങ്ങനെയും ഡിസ്പോസ് ചെയ്യാനുള്ള വഴി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
KCV news, Kothamangalam.